നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
SIMET, State Institute of Medical Education and Technology, Senior Superintendent Recruitment. Location: Kerala, SIMET Nursing Colleges. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം W W W dot SIMET dot in. തസ്തികയുടെ വിശദാംശങ്ങൾ. തസ്തിക senior Senior Superintendent, Nursing College. നിയമനം ഒരു വർഷത്തെ കോൺട്രാക്ട് നിയമനം. യോഗ്യത: relevant degree, computer knowledge, previous experience as Senior Superintendent or equivalent in government, public sector or semi government institution. പ്രായപരിധി അമ്പത്തിയൊമ്പത് വയസ്സ് വരെ. ശമ്പളം മുപ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ W W W dot SIMET dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. Applications must include relevant experience and qualification proof. കുറിപ്പ്: Only retired personnel from similar positions are eligible. ഒരു വർഷത്തെ കരാർ നിയമനമാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.